Madhyamam podcast.
Editorial 2025 April 5 ശനി. ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാനുള്ള ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് US president Donald Trump നൽകിയ കനത്ത പ്രഹരം കൂടിയാണ് ചുങ്കക്കൊള്ളയെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. എല്ലാവരും തോൽക്കുന്ന വ്യാപാര യുദ്ധം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മുടെ സാമൂഹിക സാമ്പത്തിക വ്യവഹാരങ്ങളിൽ വ്യാപാര യുദ്ധം എന്ന പ്രയോഗം ഉയർന്നു വരാറുണ്ട്. രാഷ്ട്രാന്തരീയ വ്യാപാരങ്ങളെയും ആഗോള സമ്പദ് വ്യവസ്ഥയെയും തകിടം മറിച്ച് ലോകക്രമത്തെ തന്നെ മാറ്റിമറിക്കാൻ പര്യാപ്തമായ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പ്രതിലോമകരമായ പോരിനെയാണ് പൊതുവിൽ വ്യാപാര യുദ്ധം എന്നതിലൂടെ വിവക്ഷിക്കപ്പെടാറുള്ളത്. രാഷ്ട്രങ്ങൾ തമ്മിലെ വ്യാപാരങ്ങളും അതുവഴിയുള്ള സാമ്പത്തിക ഇടപാടുകളും പരമാവധി സ്വതന്ത്രവും സുതാര്യവുമാക്കുക എന്നതാണ് ആധുനിക ജനാധിപത്യ ക്രമത്തിൻ്റെ മൗലിക താൽപ്പര്യങ്ങളിലൊന്ന്. ഈ സങ്കല്പത്തിൻ്റെ മൂർത്തമായ പ്രയോഗവൽക്കരണത്തിനും നിരീക്ഷണത്തിനുമാണ് ലോക വ്യാപാര സംഘടന WTO അടക്കമുള്ള അന്താരാഷ്ട്ര സംവിധാനങ്ങൾ. എന്നാൽ ഇത്തരം വ്യവസ്ഥാപിത സ്ഥാപനങ്ങളെയും അന്താരാഷ്ട്ര നിയമങ്ങളെയും കാറ്റിൽ പറത്തി വൻ ശക്തി രാഷ്ട്രങ്ങൾ പരസ്പരം പോരിനിറങ്ങിയപ്പോഴാണ് ആഗോള മാധ്യമങ്ങൾ അതിനെ വ്യാപാര യുദ്ധം എന്ന് വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ 7 വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ വ്യാപാര യുദ്ധം ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഇടപെടലോടെ അതിൻ്റെ ഉത്തുംഗതയിലെത്തി നിൽക്കുന്നു. രണ്ടാം വരവിൽ കൂടുതൽ ആക്രമണോത്സുക മനോഭാവത്തിൽ ഭരണചക്രം തിരിക്കുന്ന ട്രംപിൻ്റെ പകരച്ചുങ്ക നടപടി ലോകത്തെ ആകെ പിടിച്ചു കുലുക്കി. ഇന്ത്യ ഉൾപ്പെടെ 60 രാജ്യങ്ങൾക്ക് ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ച് ശക്തമായ പ്രഹരമേൽപ്പിച്ചിരിക്കുകയാണ്. ഇളവ് തേടി സാക്ഷാൽ പ്രധാനമന്ത്രി തന്നെ ട്രംപിനെ കണ്ടിട്ടും ഇന്ത്യക്ക് രക്ഷയില്ല. 26% ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ വിമോചന ദിനമെന്ന ആമുഖത്തോടെ നടത്തിയ പകരച്ചുങ്ക പ്രഖ്യാപനം 24 മണിക്കൂർ പിന്നിട്ടപ്പോഴേക്കും അതിൻ്റെ അനുരണനങ്ങൾ ലോകമാകെ ദൃശ്യമായിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ കയറ്റുമതി മേഖല വലിയ അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുന്നതിൻ്റെ സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപ് തൻ്റെ ആദ്യ ഊഴത്തിൽ തന്നെ തുടങ്ങിവെച്ച പദ്ധതിയാണ് ഈ ചുങ്കക്കൊള്ള. 2018 മാർച്ചിൽ അലൂമിനിയത്തിനും സ്റ്റീലിനും യഥാക്രമം 10ഉം 25% വീതം ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചതോടെയാണ് യഥാർത്ഥത്തിൽ വ്യാപാര യുദ്ധത്തിൻ്റെ തുടക്കം. അമേരിക്കയിലെ സ്വന്തക്കാരായ സ്റ്റീൽ അലൂമിനിയം വ്യാപാരികൾക്ക് വൻ ലാഭം എത്തിച്ചു കൊടുക്കുന്നതിനൊപ്പം ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന ചൈനയെ തളർത്തുകയായിരുന്നു ട്രംപിൻ്റെ ലക്ഷ്യം. ചൈനക്ക് മാത്രമല്ല അന്ന് പ്രഹരമേറ്റത്, ഓസ്ട്രേലിയ, ബ്രസീൽ ഒഴികെയുള്ള ഏതാണ്ട് എല്ലാ രാജ്യങ്ങൾക്കും ഇത് തിരിച്ചടിയായി. വിഷയത്തിൽ WTO ഇടപെട്ടിട്ടും ഫലമുണ്ടായില്ല. ഇതോടെ മറ്റ് രാജ്യങ്ങളും സമാന രീതിയിൽ വിവിധ ഉൽപ്പന്നങ്ങളുടെയും തീരുവ വർദ്ധിപ്പിച്ചു. അമേരിക്കയിൽ നിന്നുള്ള 659 ഉൽപ്പന്നങ്ങളുടെ തീരുവ 25% വർദ്ധിപ്പിച്ചാണ് ചൈന പകരം ചോദിച്ചത്. അതാകട്ടെ അമേരിക്കയ്ക്ക് 5000 കോടി ഡോളറിൻ്റെ അധിക ബാധ്യതയാണ് ഉണ്ടാക്കിയത്. കാനഡയും മെക്സിക്കോയും യൂറോപ്യൻ യൂണിയനും തുർക്കിയും ചൈനയുടെ വഴിയിൽ അമേരിക്കക്കെതിരെ ഇറങ്ങിത്തിരിച്ചതോടെ വൻ യുദ്ധത്തിനാണ് കളമൊരുങ്ങിയത്. അമേരിക്കയിൽ നിന്നുള്ള 29 ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ച് ഈ യുദ്ധത്തിൽ ഇന്ത്യയും പങ്കാളിയായി. ട്രംപിന് ശേഷം ജോ ബൈഡൻ്റെ നേതൃത്വത്തിലെ ഡെമോക്രാറ്റുകൾ അധികാരത്തിൽ വന്നതോടെ കാര്യങ്ങൾ പൂർണ്ണമായും പഴയ രീതിയിലേക്ക് എത്തിക്കാനായില്ലെങ്കിലും അല്പം മയപ്പെട്ടതായിരുന്നു. എന്നാൽ സമ്പൂർണ്ണ വിനാശകാരിയായ പദ്ധതിയുമായിട്ടായിരുന്നു ട്രംപിൻ്റെ രണ്ടാം വരവ്. അധികാരമേറ്റെടുത്ത് 100 നാൾ പിന്നിടും മുമ്പേ ആ കടും പ്രയോഗത്തിൻ്റെ ആദ്യഘട്ടം അയാൾ നടപ്പാക്കിയിരിക്കുന്നു. ഏഷ്യയും യൂറോപ്പുമായിരിക്കും ഈ നീക്കത്തിൻ്റെ ദുരന്തമേറ്റുവാങ്ങുക എന്നുറപ്പാണ്. ഏഷ്യയിൽ ചൈനയാണ് ട്രംപിൻ്റെ മുഖ്യശത്രു. നേരത്തെ ചുമത്തിയ 20% അടക്കം ഇപ്പോൾ 54% ചൈനയ്ക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഇറക്കുമതി തീരുവ. യൂറോപ്യൻ യൂണിയന് 20% ചുമത്തിയിരിക്കുന്നത്. ആഗോള സമ്പദ്ഘടനയിൽ ഇതുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ചെറുതായിരിക്കില്ല. എന്നല്ല, ഇതിനെ മുമ്പ് ചെയ്തതുപോലെ മറുചുങ്കത്തിലൂടെയാണ് ഈ രാജ്യങ്ങൾ പ്രതിരോധിക്കുന്നതെങ്കിൽ അത് ലോക വ്യാപാരത്തെയും അതുവഴി സമ്പദ് വ്യവസ്ഥയെയും നിശ്ചലമാക്കും. ഇപ്പോഴിത് അടിയന്തര പ്രതികാര നടപടി എന്നോണം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 34% അധിക നികുതി ഏർപ്പെടുത്തിയതായി ചൈന പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒപ്പം ചില കമ്പനികൾക്ക് ഇറക്കുമതി നിയന്ത്രണവും. സമാന നീക്കങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാം. ഒരു കാര്യം ഉറപ്പ്, ഈ യുദ്ധത്തിൽ ആരും ജയിക്കില്ല, എല്ലാവർക്കും തോൽവിയായിരിക്കും ഫലം. അമേരിക്കയുമായുള്ള നയതന്ത്ര ബന്ധങ്ങളും ട്രംപുമായി മോദി സർക്കാരിനുണ്ടെന്ന് പറയപ്പെടുന്ന സൗഹൃദവുമൊന്നും വൈറ്റ് ഹൗസിനെ സ്വാധീനിക്കാനായില്ല എന്നത് ഇന്ത്യയുടെ നയതന്ത്ര പരാജയമായി വിലയിരുത്തുന്നവരുണ്ട്. ഒരർത്ഥത്തിൽ ഇത് ശരിയാണ്. ചർച്ചകളും നയതന്ത്ര നീക്കങ്ങളും ഒന്നും ഫലം കണ്ടില്ലെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. 15 മുതൽ 20% വരെ തീരുവയാണ് ഇന്ത്യ പ്രതീക്ഷിച്ചതെങ്കിലും അതിലും ഉയർന്ന നിരക്കാണ് നേരിടേണ്ടി വന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 26% തീരുവ ചുമത്തിയത് രാജ്യത്തെ വിവിധ വ്യവസായങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്ക പ്രകടവുമാണ്. അതേസമയം അയൽരാജ്യങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇന്ത്യക്ക് കുറഞ്ഞ നിരക്കാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് ന്യായീകരിക്കുകയുമാകാം. അതെന്തായാലും ഇന്ത്യയുടെ കയറ്റുമതി വ്യവസായത്തിന് ഇത് തിരിച്ചടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ആഭരണം, ഊർജം, IT എന്നീ മേഖലകളിൽ വൻ തിരിച്ചടിയുണ്ടാകുമെന്നതിൻ്റെ സൂചനകൾ ആദ്യ ദിവസങ്ങളിൽ തന്നെ വന്നു കഴിഞ്ഞു. അതോടൊപ്പം കേരളത്തിലടക്കം മത്സ്യക്കയറ്റുമതിയിലും കനത്ത മാന്ദ്യമുണ്ടാകും. ടെക്സ്റ്റൈൽ മേഖലയിൽ മാത്രമാകും അല്പമെങ്കിലും ആശ്വാസത്തിന് വക. IT, electronics മേഖലകളിൽ വൻ തൊഴിൽ നഷ്ടമുണ്ടാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. ചുരുക്കത്തിൽ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാനുള്ള ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് ട്രംപ് നൽകിയ കനത്ത പ്രഹരം കൂടിയാണ് ഇപ്പോഴത്തെ ചുങ്കക്കൊള്ള. ഈ പ്രതിസന്ധിയെ മോദി സർക്കാർ എങ്ങനെയാകും പ്രതിരോധിക്കുക എന്ന് കണ്ടറിയുക തന്നെ വേണം.
Madhyamam podcast.